ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുമസ് അനുസരണത്തിന്റെ ആഘോഷമാണ്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ജീവിതം ദൈവ തിരുമുമ്പിൽ പൂർണ്ണമായി അർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ അനുസരണത്തിന്റെ ഫലം, ദൈവപിതാവിന്റെ സ്വപ്നങ്ങൾ സ്വന്തം സ്വപ്നമാക്കി മാറ്റിയ വിശുദ്ധ യൗസേപ്പിതാവിന്റെ അനുസരണത്തിന്റെ ഫലം. അതെ, അനുസരണം വലിയൊരു പുണ്യമാണ്. അനുസരിക്കുന്ന മക്കളെയാണ് മാതാപിതാക്കൾക്ക് ഏറെ ഇഷ്ടം. അതുപോലെ തന്നെയാണ് ദൈവപിതാവിനും. സജീവവും ഊർജസ്വലവും ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതുമായ ദൈവപിതാവിന്റെ വചനം വായിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരെയാണ് ദൈവപിതാവ് ഏറെ ഇഷ്ടപ്പെടുന്നത്. ദൈവപിതാവിന്റെ പ്രിയപ്പെട്ട മക്കളായ നമ്മളും ദൈവവചനത്തെ സ്നേഹിക്കണം. ദൈവവചനം എല്ലാ ദിവസവും വായിക്കണം. ദൈവവചനം മനഃപ്പാഠമാക്കണം. ദൈവവചനം പാലിക്കണം. അത് നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, പാലിക്കാനും അവരെ സഹായിക്കണം. പ്രിയപ്പെട്ടവരെ, മാംസം ധരിച്ച ആ വചനം, വചനം മാംസം ധരിച്ചതല്ലേ ക്രിസ്തുമസ്? നമ്മളും നമ്മുടെ ജീവിതത്തിലും ദൈവവചനം മാംസം ധരിക്കട്ടെ. ക്രിസ്തുമസിനായി നമ്മൾ ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ ദൈവവചനത്തെ നമുക്ക് കൂടുതൽ ചേർത്ത് വയ്ക്കാം. എല്ലാ ദിവസവും വചനം വായിക്കാനും വചനം പഠിക്കുക പഠിക്കുവാനും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനും ഒക്കെ നമുക്ക് ശ്രദ്ധിക്കാം. അതിന് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ശാന്തമായുറങ്ങുന്ന ബത്ലഹേമിൽ, ദാവീദിൻ പട്ടണമാ പുണ്യഭൂവിൽ, പാരിന്റെ പാപങ്ങൾ പോക്കിയിടുവാൻ ദൈവത്തിൻ സുതനായോരുണ്ണി പിറന്നു. ശാന്തമായുറങ്ങുന്ന ബത്ലഹേമിൽ, ദാവീദിൻ പട്ടണമാ പുണ്യഭൂവിൽ, പാരിന്റെ പാപങ്ങൾ പോക്കിയിടുവാൻ ദൈവത്തിൻ സുതനായോരുണ്ണി പിറന്നു. കൊട്ടാരക്കെട്ടുകൾ തുറന്നില്ല എങ്കിലും പുൽക്കൂട്ടിനുള്ളിലായി അവതരിച്ചു. ശാന്തി തൻ ദൂതുമായി നാഥൻ ശാന്തമായുറങ്ങുന്ന ബത്ലഹേമിൽ, ദാവീദിൻ പട്ടണമാ പുണ്യഭൂവിൽ, പാരിന്റെ പാപങ്ങൾ പോക്കിയിടുവാൻ ദൈവത്തിൻ സുതനായോരുണ്ണി പിറന്നു. ശീതക്കാറ്റടിക്കുമക്കാലിക്കൂട്ടിൽ ശീതമകറ്റാനായൊന്നുമില്ല. ശീതക്കാറ്റടിക്കുമക്കാലിക്കൂട്ടിൽ ശീതമകറ്റാനായൊന്നുമില്ല. കേട്ടുശീലയാൽ പൊതിഞ്ഞ പൈതലെ മാറോടു ചേർത്തമ്മ താലോലിച്ചു. ആരാരിരോ ആരാരിരോ ആരിരാരോ ആരാരിരോ, ശാന്തമായുറങ്ങുന്ന ബത്ലഹേമിൽ, ദാവീദിൻ പട്ടണമാ പുണ്യഭൂവിൽ, പാരിന്റെ പാപങ്ങൾ പോക്കിയിടുവാൻ ദൈവത്തിൻ സുതനായോരുണ്ണി പിറന്നു.